നമസ്കാരം, സുഖമല്ലേ എല്ലാവർക്കും? ഓണസദ്യയിലെ പ്രധാനപ്പെട്ട വിഭവങ്ങളിൽ ഒന്നാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതെല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ്. അതുപോലെ തന്നെ വെജിറ്റബിൾ കഴിക്കാത്തവർക്ക് പോലും ഈ ഒരു കൂട്ടുകറി ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ നമുക്ക് ചെയ്ത് നോക്കാം. സദ്യ സ്പെഷ്യലായ കൂട്ടുകറി ഉണ്ടാക്കുന്നതിന് അര കപ്പ് കടല തലേ ദിവസം വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് രണ്ട് കപ്പ് ചേന കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നര കപ്പ് നേന്ത്രക്കായ കട്ട് ചെയ്തതാണ്. ഇത് നേന്ത്രക്കായ തന്നെ എടുക്കണം കേട്ടോ, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഇതിലേക്ക് എടുത്തിരിക്കുന്നത് രണ്ട് കപ്പ് നാളികേരമാണ്. ഇതിൽ പകുതി നമുക്ക് ഇത് അരയ്ക്കുന്നതിനും പിന്നെ പകുതി നമുക്ക് വറുത്തിടുന്നതിനും വേണ്ടിയിട്ടാണ്. അതിലേക്ക് ചേർക്കുന്നതിനായിട്ട് ജീരകം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് വറുത്തിടുന്നതിനായിട്ടുള്ള കടുക്, വറ്റൽമുളക്, കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഈ കടലൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. വാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന കടലിനെ ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇത് കുക്കറിൽ ഒരു അഞ്ച് വിസിൽ ഹൈ ഫ്ലെയിമിൽ അടിക്കണമെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്തിട്ടും, അല്ലെങ്കിൽ ഒരു വിസിലടിച്ച് കഴിയുമ്പോൾ പത്ത് മിനിറ്റ് സിമ്മാക്കി വെച്ച് കഴിഞ്ഞാലും വെന്ത് കിട്ടേ. കടല വേകുമ്പോഴേക്കും നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന നാളികേരത്തിൻ്റെ ഒരു പകുതി എടുക്കാം കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ചെറിയ തരിയോട് കൂടിയിട്ട് അരച്ചെടുത്താൽ മതി. കുക്കറിൻ്റെ എയറൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. നമുക്ക് തുറന്ന് നോക്കേ. കടല ഒരുവിധം വേവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടി നമ്മൾ ഈ കുക്കറിൽ തന്നെയാണ് കേട്ടോ ഈ ചേനയും കായൊക്കെ വേവിക്കുന്നത്. ചേന ഇട്ട് കൊടുക്കുന്നുണ്ട്, കായം കൂടി ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ അകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിരുന്നു കേട്ടോ, കറുപ്പ് കളറാവാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടി വെള്ളം വേണേ, അപ്പോൾ ഒരു കാൽ കപ്പ് വെള്ളം കേട്ടോ, കൂടുതൽ ഒഴിക്കണ്ട. ഇനി ഒരു രണ്ട് വിസിലടിച്ചെടുത്താൽ മതി കേട്ടോ. കുക്കറിൻ്റെ എയറൊക്കെ പോയിട്ടുണ്ട്, നമുക്ക് തുറന്ന് നോക്കേ. ചേനൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമുക്ക് ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന നാളികേരം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മിക്സിയും കൂടെ ഒന്ന് വാഷ് ചെയ്ത് ഒഴിച്ചു കൊടുക്കുക. ഇതിനൊന്ന് തിളച്ചിട്ട് വേവട്ടെ കേട്ടോ. ഈ നാളികേരമൊക്കെ ഒന്ന് വേവട്ടെ. ഉപ്പ് കുറച്ച് കുറവുണ്ട്, അപ്പോൾ ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കണ്ടേ. നാളികേരമൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. വറുത്തിടാനുള്ള പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു അഞ്ച് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒന്നര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കണ്ടേ. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നാല് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ചെന്ന് നാളികേരത്തിൻ്റെ ബാക്കിയുണ്ടല്ലോ, ഇത് ഇട്ട് കൊടുക്കാം.
ഇതിൻ്റെ അകത്തേക്കുള്ള പ്രധാന ഒരു കൂട്ടാണ് കേട്ടോ നാളികേരം വറുത്തിടുന്നത്. നമ്മൾ സാധാരണ എരിശ്ശേരിക്കൊക്കെ വളരെ കുറച്ച് നാളികേരം വറുത്തിടുള്ളൂ. പക്ഷെ ഇതിൻ്റെ അകത്ത് നാളികേരം കൂടുതൽ വറുത്തിടണം. പിന്നെ അതിനേക്കാൾ കുറച്ചും കൂടി നാളികേരം വറുത്തെടുക്കണം കേട്ടോ. കുറച്ച് ടൈം എടുക്കും കേട്ടോ വറുത്തെടുക്കാനായിട്ട്. ചെറുതായിട്ട് കളർ മാറി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണേ. വെളിച്ചെണ്ണ കുറച്ചധികം വേണം കേട്ടോ. അത് കണ്ട വറുത്ത് വരുമ്പോൾ വെളിച്ചെണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. പക്ഷെ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഒരു മുക്കാൽ ടീസ്പൂണ് കുരുമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. നാളികേരം ഏകദേശം വറവായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഡാർക്ക് കളറായിട്ടുണ്ട് കേട്ടോ. റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. സദ്യയിൽ എല്ലാവരുടെയും ഇഷ്ടവിഭവമായ കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്. ഇത് നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ആ വെളിച്ചെണ്ണയിൽ നാളികേരവും കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ മൂത്തതിൻ്റെ കായയും ചേനയും കടലയും ടേസ്റ്റും അതുപോലെ തന്നെ കുരുമുളകിൻ്റെ ഫ്ലേവറും ഇടയ്ക്കിടയ്ക്ക് ആ നാളികേരം വറുത്തതും കൂടി കടിക്കുമ്പം നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. ഈ ഓണത്തിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.